എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ബജിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് evening snack. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു 8 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി പുഴുങ്ങിയെടുത്തതാണ്. ഇത് ഞാൻ നടുകെ ഒന്ന് കീറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു അര കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 3-4 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു nalumani palaharam കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നിറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു തിക്ക് ബാറ്ററാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലോണം ലൂസായി പോകരുത്. ആ ഒരു കോട്ടിങ് മുട്ടയുടെ മേലായിട്ട് നിൽക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നല്ലൊരു ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഞാൻ ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ തിക്നെസ് നല്ലോണം ലൂസായി പോകരുത്. അപ്പോൾ ആ മുട്ടയുടെ മുകളിലൊന്നും കോട്ടിങ് കിട്ടില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലൊരു ബാറ്ററാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഞാനൊരു മുട്ട ഇതിലേക്ക് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് സ്പൂണും കൊണ്ടൊന്ന് കോരി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കൈ വെച്ച് വേണമെങ്കിലും അങ്ങനെയും ചെയ്യാം. ഞാൻ സ്പൂൺ വെച്ചിട്ട് മെല്ലെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞാൻ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനൊരു 3 പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം.
അപ്പം ഞാൻ 3 പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡാവുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുക, പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാനൊരു കോരി എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമുക്കിനി ബാക്കിയെല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് കട്ടൻ ചായയുടെ ഒപ്പം കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. തക്കാളി സോസിൻ്റെ ഒക്കെ കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.